പറക്കാൻ കൊതിച്ച ആമ. ഒരു മനോഹരമായ തടാകത്തിന്റെ കരയിൽ അപ്പു എന്നൊരു ആമ താമസിച്ചിരുന്നു. അവൻ എപ്പോഴും ആകാശത്തേക്ക് നോക്കിയിരുന്നു. പക്ഷികളെപ്പോലെ പറക്കാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. ഒരു ദിവസം റാണി, ഹംസ എന്നു പേരുള്ള രണ്ട് സുന്ദരികളായ അരയന്നങ്ങൾ ആ തടാകത്തിൽ വന്നിറങ്ങി. അവരെ കണ്ടപ്പോൾ അപ്പുവിന്റെ മനസ്സിൽ ഒരു ആശയമുദിച്ചു. അപ്പു പതുക്കെ അവരുടെ അടുത്തേക്ക് ചെന്നു പറഞ്ഞു, സുന്ദരികളായ അരയന്നങ്ങളെ, എനിക്ക് പറക്കാൻ വലിയ കൊതിയാണ്, എന്നെ ഒന്ന് സഹായിക്കാമോ? അപ്പുവിന്റെ ആഗ്രഹം കേട്ട് അരയന്നങ്ങൾക്ക് ദയ തോന്നി. അവർ ഒരു ഉപായം കണ്ടെത്തി. ഞങ്ങൾ സഹായിക്കാം, പക്ഷെ ഞങ്ങൾ പറയുന്നത് നീ ശ്രദ്ധയോടെ കേൾക്കണം, ഹംസ പറഞ്ഞു. അവർ ഉറപ്പുള്ള ഒരു മരക്കമ്പ് കൊത്തിക്കൊണ്ടുവന്നു. ഞങ്ങൾ ഈ കമ്പ് രണ്ടറ്റത്തും പിടിക്കാം. നീ ഇതിന്റെ നടുക്ക് വായകൊണ്ട് മുറുകെ പിടിക്കണം. എന്തു സംഭവിച്ചാലും വായ തുറക്കരുത്, റാണി വിശദീകരിച്ചു. അരയന്നങ്ങൾ ആകാശത്തേക്ക് ഉയർന്നു. കൂടെ അപ്പുവും. താഴെയുള്ള മരങ്ങളും പുഴകളും വീടുകളും ചെറുതായി കാണുന്നത് കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. അവർ ഒരു ഗ്രാമത്തിന് മുകളിലൂടെ പറക്കുമ്പോൾ കുറച്ചു കുട്ടികൾ ഈ കാഴ്ച കണ്ടു. നോക്കൂ, രണ്ട് അരയന്നങ്ങൾ ഒരു ആമയെ കൊണ്ടുപോകുന്നു, അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കുട്ടികൾ ചിരിക്കാനും കളിയാക്കാനും തുടങ്ങി. എന്തൊരു വിഡ്ഢിയായ ആമ! അവനൊരു പക്ഷിയാണെന്നാണോ വിചാരം? അവർ ചോദിച്ചു. ഇത് കേട്ട് അപ്പുവിന് ദേഷ്യം വന്നു. അരയന്നങ്ങളുടെ മുന്നറിയിപ്പ് മറന്നുകൊണ്ട് അവൻ തിരിച്ചു പറയാനായി വായ തുറന്നു. ഞാൻ വിഡ്ഢിയല്ല. താഴേക്ക്, താഴേക്ക്. അവൻ നേരെ വന്നു വീണത് സ്വന്തം തടാകത്തിലേക്കായിരുന്നു. വെള്ളമായതുകൊണ്ടും പുറത്ത് നല്ല ഉറപ്പുള്ള തോടുള്ളതുകൊണ്ടും അവന് കാര്യമായി ഒന്നും പറ്റിയില്ല. പറക്കാൻ കഴിയാത്തതിൽ അവന് സങ്കടം തോന്നിയെങ്കിലും സ്വന്തം വീട്ടിൽ സുരക്ഷിതനായി എത്തിയതിൽ അവൻ സന്തോഷിച്ചു. നല്ല ഉപദേശങ്ങൾ കേൾക്കേണ്ടതിന്റെ പ്രാധാന്യം അവനന്നു പഠിച്ചു.